തരത്തിൽ പ്രചരിക്കുന്നതാണ് മുസ്ലിം ലീഗ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അധിക സീറ്റ് ആവശ്യപ്പെടും.
യെസ്, ഇത്.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആ, പറഞ്ഞു, സ- ശ്രീ വി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞത് അരമണിക്കൂർ സ്കൂൾ സമയം കൂട്ടാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ എനിക്കതിനോട് ആ, കുറച്ച് വിയോജിപ്പുകളുണ്ട്. അപ്പോൾ അതിനെനിക്ക് എന്റേതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനോടൊപ്പം തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ അപ്പോൾ സമസ്ത എന്ന് പറയുന്ന സംഘടന അവർ പറയുന്നത് അവരുടെ കുട്ടികൾക്ക് ആ, മദ്രസ പഠനത്തിനുള്ള സമയം കുറയും, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം ആ, ഈ ആ, മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമാണോ സ്കൂളിൽ പഠിക്കുന്നത്? അല്ലല്ലോ, എല്ലാ മതത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ താല്പര്യത്തിന് വേണ്ടിയിട്ട്, ഇവരുടെ താല്പര്യത്തിന് വേണ്ടി അവരുടെ എല്ലാവരുടെയും താല്പര്യം അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും സൗകര്യം മാറ്റിവെക്കണം എന്ന് പറയുന്നത് ശരിയാണോ? ഇപ്പോൾ അവർ പറയുന്നത് അവർ സമരമുറകളുമായിട്ട് മുന്നോട്ട് പോകും, സമരം ശക്തമാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തും ആയിക്കോട്ടെ, എന്തായാലും ഇന്നലെ ശിവൻകുട്ടി നമ്മുടെ അവർ പറഞ്ഞത് മദ്രസയുടെ സമയം വേണമെങ്കിൽ അവർ മാറ്റിക്കോട്ടെ, ന- എന്തായാലും സ്കൂൾ സമയം മാറ്റാൻ പോകുന്നില്ല എന്ന്. വളരെ ആർജവമുള്ളൊരു തീരുമാനം, വളരെ ശക്തമായൊരു തീരുമാനം അദ്ദേഹം പറഞ്ഞു. ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വളരെ ശക്തമായൊരു തീരുമാനം ആദ്യമായിട്ട് പറയാനും അത് വ്യക്തമായിട്ട് പറയാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇത്രയും നാൾ പറയുമ്പം മൊത്തത്തിൽ നാക്കുകുഴയും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. ഇന്നലെ ഏതായാലും പറഞ്ഞപ്പോൾ ഒന്നും തെറ്റിപ്പോയിട്ടില്ല, എല്ലാം കൃത്യമായിട്ടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ അത് എത്ര നാൾ ഇത് ഇവരിത് എൽ ഡി എഫ് ഗവൺമെൻറ് ഇതിനോട് സ്റ്റിക്ക് ഓൺ ചെയ്യും എന്നുള്ളതറിയില്ല. സമസ്തയുടെ ഭരണ സോറി സമരത്തിന്റെ ആ ഒരു ആ, രീതി അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത് ഇൻറ്റൻസിറ്റി ഒക്കെ പോലെ ഇരിക്കുമെന്ന് തോന്നുന്നു ഇവരുടെ തീരുമാനത്തിന്റെ തീരുമാനം മാറ്റണോ വേണ്ടയോ എന്നൊക്കെയുള്ളത്. ആ, ഇത് മാറ്റാൻ വേണ്ടി എടുത്ത തീരുമാനമാണോ എന്നൊക്കെയുള്ളത് കുറച്ച് കഴിഞ്ഞ് വഴിയേ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ കുട്ടികൾ, ഞാൻ പറയുന്നത് ഈ മതപഠനം വേണ്ട എന്നല്ല പറയുന്നത്, ഒരു വിഭാഗത്തിന് മതപഠനത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള കുട്ടികളെ കൂടെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മതപഠനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചും അതോരോ മതത്തിലുള്ളവരുടെയും ഓരോ കുഞ്ഞുങ്ങളും ഓരോ നമ്മുടെ കുഞ്ഞുങ്ങൾ, ഞാൻ പറയുന്ന ഒരു പതിനെട്ട് വയസ്സ് വരെ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത മതപഠനം അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവരെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒരു നേഴ്സ് ലേബർ റൂമിൽ നിൽക്കുന്ന ഒരു നേഴ്സ് വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്ന സാധനമാണ് ഈ മതം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അത്രയ്ക്കുള്ള ഇമ്പോർട്ടൻസ് കൊടുത്താൽ പോരെ ഈ മതം അത് ഇതെന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മൾ ഇനിയിപ്പോൾ ഇതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ച് സന്തോഷത്തോടെ സൗഹാർദ്ദപരമായിട്ട് അവർ ജീവിക്കട്ടെ, അതല്ലേ നല്ലത്.